വയനാട്ടിൽ ദുരന്തബാധിത പ്രദേശങ്ങളിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം മൂന്നാം ദിവസവും ആരംഭിച്ചു. ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടുപോയ മുണ്ടക്കൈയിലേക്ക് ചൂരൽമലയിൽ നിന്നും നിർമ്മിക്കുന്ന താൽക്കാലിക പാലമായ ബെയ്‌ലി പാലത്തിന്റെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണ്. സൈന്യം രാത്രിയും പകലുമായാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിവരുന്നത്. 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ ഭാരമേറിയ യന്ത്രസാമഗ്രികൾ എത്തിക്കാനാകും. ഡൽഹിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നുമാണ് പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ സാമഗ്രികൾ ചൂരൽമലയിൽ എത്തിച്ചത്. Kerala and Karnataka Sub Area General Officer Commanding Major General V T മാത്യുവിന്റെ നേതൃത്വത്തിലാണ് കരസേനയുടെ രക്ഷാദൌത്യം ഏകോപിപ്പിക്കുന്നത്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ ബാരക്കിൽ നിന്നുള്ള 122 ഇൻഫാൻട്രി ബറ്റാലിയനിലെ സൈനികരും രക്ഷാപ്രവർത്തനത്തിനായി സജീവമായി രംഗത്തുണ്ട്. വെള്ളരിമലയിൽ നിന്ന് അട്ടമലയിലേക്കുള്ള ദുരന്തബാധിത പ്രദേശങ്ങളിൽ സൈന്യം തെരച്ചിൽ നടത്തുകയാണ്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവർ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനായി കരസേനയുടെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച സ്നിഫർ നായകളും രക്ഷാപ്രവർത്തനത്തിന് രംഗത്തുണ്ട്. തിരുവനന്തപുരം പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ നിന്നുള്ള സൈനികരും ഏഴിമല നാവിക അക്കാദമിയിലെ 60 അംഗ സംഘവും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നുണ്ട്.